നമസ്കാരം. പൊതുവേദിയിൽ വിടുവായത്തം പറഞ്ഞ് കുടുങ്ങി സി പി എം നേതാവ് ജി സുധാകരൻ. തപാൽ ബാലറ്റ് തിരുത്തിയെന്ന വെളിപ്പെടുത്തലിൽ സുധാകരനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ആലപ്പുഴ സൗത്ത് പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജനാധിപത്യ നീതി നിയമങ്ങൾ തന്നെ ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിരിക്കുന്നതെന്നും പൊതുവേദിയിൽ തന്നെ പറഞ്ഞ കാര്യം തള്ളിപ്പറഞ്ഞെങ്കിലും സുധാകരനെതിരെ നിയമ നടപടികൾ തുടരുകയായിരുന്നുവെന്നും പോസ്റ്റൽ ബാലറ്റുകൾ തന്നെ ഇപ്പോൾ കൃത്രിമം നടത്തിയെന്ന പ്രസ്താവന ജി സുധാകരൻ തിരുത്തിയെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തീരുമാനിച്ചിരുന്നു എന്ന് പറയുന്നു. കേസെടുക്കുന്നതിൽ തീരുമാനമെടുക്കാൻ നിയമോപദേശം ലഭിച്ചതോടെയാണ് പോലീസ് കേസെടുത്തത് എന്ന് പറയുന്നു. അതേസമയം ജി സുധാകരന്റെ പ്രസ്താവനയിൽ അത്ഭുതം തോന്നിയെന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ വി ദേവദാസ് പ്രതികരിച്ചു. മുപ്പത്തിയാറ് വർഷം മുൻപത്തെ സംഭവമായതിനാൽ തെളിവുകൾ കണ്ടെത്തുക പ്രയാസമാകുമെന്നും വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്നുമാണ് പോലീസ് കരുതുന്നത്. പോസ്റ്റൽ ബാലറ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ച് തിരുത്തി എന്നതാണ് ജി സുധാകരൻ പരസ്യമായി പറഞ്ഞത്. വിവാദത്തിന് തന്നെ പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടികളിലേക്ക് നീങ്ങിയതോടെ സുധാകരൻ തിരുത്തി. വിവാദ പരാമർശം തിരുത്തിയാണ് അമ്പലപ്പുഴ തഹസിൽദാരും മൊഴി നൽകിയത്. എന്നാൽ അപ്പോഴും വിവാദ പ്രസംഗത്തിന്റെ വീഡിയോകൾ തെളിവായി നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ തുടർന്നു. ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ലെന്നും കള്ളവോട്ട് ചെയ്യുക എന്ന് ചെയ്യിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാര്യങ്ങൾ അല്പം ഭാവന കലർത്തി പറയുകയാണ് ചെയ്തതെന്നുമായിരുന്നു വിവാദമായപ്പോൾ ജി സുധാകരൻ തിരുത്തിയത്. പോസ്റ്റൽ ബാലറ്റ് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്നത് പൊതുവെ പറഞ്ഞതാണെന്നും അതല്പം ഭാവന കലർത്തി പറഞ്ഞതാണെന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നും ഇപ്പോൾ പറയുന്നു. ഒരു ബാലറ്റും ആരും തിരുത്തുകയോ തുറന്നു നോക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഞാൻ അതിനൊന്നും പങ്കെടുത്തിട്ടുമില്ല, ഇതുവരെ കള്ളവോട്ട് ചെയ്തിട്ടുമില്ല, പങ്കെടുത്തിട്ടുമില്ല. ഇന്ന് വരെ കള്ളവോട്ട് ചെയ്യാത്ത എന്നെ കുറിച്ചാണ് ഈ പറയുന്നത്. ഞാൻ ഇരുപത് വർഷം എം എൽ എ ആയിട്ടുണ്ട്. ഒരിക്കൽ പോലും കള്ളവോട്ട് ചെയ്യാൻ ആർക്കും പണം നൽകിയിട്ടില്ല. അതിന്റെ ആവശ്യവും എനിക്ക് വന്നിട്ടില്ല. സുധാകരൻ ഇന്ന് പറഞ്ഞ, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളാണിത്. സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുധാകരന്റെ പുന്നപ്രയിലെ വീട്ടിലെത്തി മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ തനിക്ക് ഭയമില്ലെന്നും കൊലക്കുറ്റമൊന്നും താൻ ചെയ്തിട്ടില്ലല്ലോ എന്നുമായിരുന്നു ഇതിന്റെ പ്രതികരണമായി പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു ഇത് എന്ന് വ്യക്തമാവും. തുടർന്ന് നടന്ന സി പി ഐ പൊതുപരിപാടിയിലാണ് പഴയ പ്രസ്താവനകളിൽ നിന്ന് പിൻവാങ്ങിയുള്ള പ്രസംഗം. അമ്പലപ്പുഴ തഹസിൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സുധാകരന്റെ മൊഴിയെടുത്തത്.
തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയിട്ടുണ്ടെന്ന മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് തന്നെ ജനപ്രാതിനിധ്യം നിയമത്തിലെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി തുടങ്ങി. സുധാകരൻ വെളിപ്പെടുത്തൽ അപ്പാടെ നിഷേധിച്ചിട്ടുമുണ്ട്. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും താൻ തപാൽ ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ലെന്നും ചേർത്തല കടകരപ്പള്ളിയിൽ സി പി ഐ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. ലേശം ഭാവന കലർത്തി പറഞ്ഞത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയതാണെന്നാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയെന്നായിരുന്നു ബുധനാഴ്ച സുധാകരൻ പ്രസംഗിച്ച വാക്കുകളിൽ പ്രധാനമായി പറഞ്ഞ വാചകങ്ങൾ.